നമ്മുടെ മിക്കവരുടെയും വീടുകളിൽ ഈ പല്ലിയും പാറ്റയുമെല്ലാം ചില സമയങ്ങളിൽ പ്രശ്നക്കാർ തന്നെയാണ്. ഭക്ഷണ സാധനങ്ങൾ തുറന്നു വെച്ച് നമ്മളൊന്ന് മാറുന്ന സമയം കൊണ്ട് എവിടുന്നെങ്കിലും പല്ലി വരും. പ്രത്യേകിച്ചും ഫ്രൂട്ട്സിൽ. ഫ്രൂട്ട്സ് ഒരിക്കലും തുറന്നു വെക്കരുത്, തീർച്ചയായും അതിൽ പല്ലി വരും. ഇത് കണ്ടോ, ഒരു ദിവസം തുറന്നു വെച്ചപ്പോൾ ഒരു പഴത്തിൽ പല്ലി കടിച്ചിട്ടുണ്ട്. പല്ലി തൊടുന്ന ഭക്ഷണമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ പ്രശ്നക്കാരായ പല്ലികളെയും പാറ്റകളെയുമെല്ലാം നമ്മുടെ വീടുകളിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള ഉഗ്രൻ ടിപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരമാവും. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഡെറ്റോളാണ്. പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാൻ ഇത് നല്ലൊരു ഐറ്റം തന്നെയാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഡെറ്റോൾ എടുക്കുക. ഈ ഡെറ്റോൾ നമ്മൾ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഡെറ്റോൾ മാത്രമായി ഉപയോഗിച്ചാലും എഫക്റ്റീവാണ്. എന്നാൽ കൂടുതൽ എഫക്റ്റീവായി കിട്ടാനാണ് ഈ വിനാഗിർ കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ഇതും ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ഉപയോഗിക്കാൻ സൗകര്യപ്രദമായി ഒരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കുക. ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ കൈയെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഡെറ്റോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇതിൻ്റെ മണം പാറ്റയ്ക്കും പല്ലിക്കും ഇഷ്ടമാവില്ല. എവിടെയൊക്കെയാണോ ഇതിൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ രാത്രിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. ഇതിൻ്റെ മണം പോകാതെ നല്ലതുപോലെ അടച്ചു വെച്ചാൽ മതി. എല്ലാവരുടെയും വീടുകളിൽ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് പേടിക്കാതെ ഉപയോഗിക്കാമല്ലോ. നമ്മൾ രാത്രിയിൽ കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയില്ല എവിടെ നിന്നൊക്കെയാണ് പല്ലി വരുന്നതെന്ന്. പെട്ടെന്നൊന്ന് ലൈറ്റ് ഓൺ ആക്കി നോക്കണം. ഇത്രയും പല്ലി നമ്മുടെ വീട്ടിലുണ്ടോയെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. രാത്രിയിൽ കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞ ശേഷം കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിട്ട ശേഷം വേണം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കൗണ്ടർ ടോപ്പിലും കിച്ചൺ സിങ്കിലും ഗ്യാസ് അടുപ്പിൻ്റെ ബാക്കിലും അടിയിലുമെല്ലാം നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ കിച്ചൺ കബോർഡിൻ്റെ വിടവുകളിലുമെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓപ്പണായി കിടക്കുന്നിടത്തൊക്കെ പല്ലിയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ ഇടഭാഗത്തൊക്കെ എന്തായാലും പല്ലി പാത്തിരിപ്പുണ്ടാവും. ഇവിടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കർട്ടൻ്റെ ഒക്കെ മറവിലും പല്ലിയെ കൂടുതലായി കാണാറുണ്ട്. ഇങ്ങനെ ജനലിൻ്റെ ഈ താഴെ സൈഡിലൊക്കെ പല്ലിക്കാഷ്ടം ഉണ്ടാവും. ഇവിടൊക്കെ പല്ലി വരാറുണ്ട്. ഈ കർട്ടൻ്റെ മുകളിലും സൈഡിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലിക്കാഷ്ടം സാധാരണ കാണാറുള്ള സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. Kitchen, dining room, store room ഇവിടൊക്കെ ഉറപ്പായും പല്ലിയുടെ സാന്നിധ്യം ഉണ്ടാവും. പല്ലിയുടെ മുകളിൽ നമുക്ക് സ്പ്രേ അടിക്കാൻ പറ്റില്ല. നമ്മളെ കാണുമ്പോൾ തന്നെ പല്ലി ഓടി ഒളിക്കും. അതുകൊണ്ട് പല്ലി വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാത്രിയിൽ കിച്ചണിലെയും ഡൈനിങ് റൂമിലെയും എല്ലാം വേസ്റ്റ് എല്ലാം മാറ്റി നല്ലതുപോലെ ക്ലീൻ ചെയ്തിടണം. വേസ്റ്റൊക്കെ ഇരുന്നാലാണ് പല്ലിയുടെയും പാറ്റയുടെയും എല്ലാം ശല്യം കൂടുതലായി ഉണ്ടാവുന്നത്. പല്ലിക്കാഷ്ടം കൂടുതലായി കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലിക്ക് ഇതിൻ്റെ സ്മെൽ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് പല്ലി ഇതിൻ്റെ പരിസരത്തേക്ക് പോലും വരില്ല.
പല്ലി മാത്രമല്ല, നമ്മുടെ വീടുകളിലെ സ്ഥിരം ശല്യക്കാരായ പാറ്റ, ഉറുമ്പ്, എട്ടുകാലി ഇതുപോലുള്ളതിനെയും തുരത്താൻ പറ്റും. ഇതുപോലുള്ള ചെറിയ ചെറിയ ഗ്ലാസ്സുകളിൽ ഒഴിച്ചു കൊടുത്തും നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റും. ഗ്ലാസിൻ്റെ മുകളിലായി ഒരു ടിഷ്യൂ വെച്ച് കൊടുത്ത ശേഷം റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് നല്ലതുപോലെ അടച്ചെടുക്കുക. ഇതിൻ്റെ മുകളിലായി ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരാനായിട്ടാണ് ഇങ്ങനെ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിനി പല്ലിശല്യമുള്ള എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. പല്ലിയുടെ മാത്രമല്ല, പാറ്റയുടെയും ഉറുമ്പിൻ്റെയും മറ്റ് ചെറു കീടങ്ങളുടെയും എല്ലാം ശല്യം ഇതുവഴി മാറിക്കിട്ടും. ഫ്രൂട്ട്സ് കൊട്ടയുടെ അടുത്തും ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഫ്രൂട്ട്സ് തുറന്നിരുന്നാൽ പോലും അതിൽ പല്ലി വരില്ല. അതുപോലെ തന്നെ ഇതിങ്ങനെ ജനലിൻ്റെ സൈഡിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ബോർഡിൽ പാറ്റ കയറി നശിപ്പിക്കാറുണ്ട്. ഡിസ്പ്ലേ ലൈറ്റെല്ലാം മിന്നി മിന്നി ടൈം തെറ്റായി വരുന്നത് കാണുമ്പോഴേ മനസ്സിലാവും ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്ന്. എൻ്റെ ഈ വാഷിംഗ് മെഷീന് ഒരിക്കൽ അങ്ങനെ പണി കിട്ടിയതാണ്. മെക്കാനിക്ക് വന്ന് ഊരിയപ്പോൾ ബോർഡിൽ മുഴുവനും പാറ്റാക്കാട്ടമായിരുന്നു. ബോർഡിനുള്ളിലെല്ലാം പാറ്റാക്കാട്ടം വീണ് ദ്രവിച്ചു പോയാണ് എല്ലാം ഷോർട്ടായി പോയത്. പിന്നെ ബോർഡ് മാറ്റി വെച്ചാണ് ഇത് ശരിയാക്കിയെടുത്തത്. നമ്മൾ തുണിയെല്ലാം അലക്കിയ ശേഷം വാഷിംഗ് മെഷീൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗ്ലാസ്സിലാക്കിയ ഡെറ്റോൾ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഡോർ അടച്ചു കൊടുക്കുക. ഇതിൻ്റെ സ്മെല്ല് ഇതിനുള്ളിൽ നിൽക്കുന്നത് കൊണ്ട് പാറ്റയും പല്ലിയും ഒന്നും വാഷിംഗ് മെഷീൻ്റെ പരിസരത്തേക്ക് പോലും വരില്ല. അലമാരിയുടെ ഉൾവശം, വെള്ളം വീണാൽ ചീത്തയാവുന്ന കബോർഡ്, അതുപോലെ ബുക്ക് സ്റ്റാൻഡ്, ഇവിടൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള പല്ലിയെയും പാറ്റയെയും എല്ലാം തുരത്താനായി ഈ ടിപ്പൊന്ന് ചെയ്തു നോക്കൂ. അതിന് കുറച്ച് പനിക്കൂർക്ക ഇല മതി. ഈ ഇലയുടെ മണം പല്ലിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയും പല്ലിശല്യം കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഇല ഒന്ന് ഞെക്കി കൊടുത്ത ശേഷം വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇല ഇങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മണം നല്ലതുപോലെ പുറത്തേക്ക് വരും. ചെറിയ ചെറിയ ഹോളുകളിൽ കൂടെ പോലും പല്ലി അകത്ത് കയറും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇല ഒന്ന് ഞെക്കി കൊടുത്ത ശേഷം വെച്ച് കൊടുക്കുക. ഇതും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഒരു 3-4 ദിവസമെങ്കിലും ഇതിൻ്റെ മണം നിൽക്കും. പിന്നെ അടുത്തത് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.